സുപ്രധാന വാർത്താവിനിമയ ഉപഗ്രഹമായ CMS 3 ISRO ഇന്ന് വിക്ഷേപിക്കും. സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് ഇന്ത്യയുടെ കരുത്തുറ്റ റോക്കറ്റായ LVM 3 M5 വൈകിട്ട് 5:27 വിക്ഷേപണം നടക്കും. നാവികസേനയ്ക്കായി വികസിപ്പിച്ച ഉപഗ്രഹത്തിന് 4400 കിലോഗ്രാം ഭാരമുണ്ട്. രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട വിക്ഷേപണമായതിനാൽ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ഇന്ത്യ ആദ്യമായാണ് ഒരു ഉപഗ്രഹ വിക്ഷേപണം ഇത്രയും രഹസ്യാത്മകമായി കൈകാര്യം ചെയ്യുന്നത്. കൂടുതൽ വിവരങ്ങൾ പ്രസാദ് കാളിദാസൻ നൽകും. പ്രസാദ്, ഇന്ത്യ ആദ്യമായിട്ടാണ് ഒരു ഉപഗ്രഹ വിക്ഷേപണം ഇത്രയും രഹസ്യാത്മകമായി കൈകാര്യം ചെയ്യുന്നത്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
3 മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഈ വർഷത്തെ നാലാമത്തെ വിക്ഷേപണമായി ഇന്നത്തെ CMS 3 വിക്ഷേപണത്തിനായി ISRO തയ്യാറെടുത്തിരിക്കുന്നത്. ഇന്ന് വൈകിട്ട് 5:27 കൂടിയാണ് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് ഈ LVM 3 M5 പേടകത്തിൽ CMS 3 എന്ന വാർത്താവിനിമയ ഉപഗ്രഹം അന്തരീക്ഷത്തിലേക്ക് കുതിക്കുന്നത്. ഈ വലിയ രീതിയിൽ സുപ്രധാനമായ നിർണായകമായ ഒരു ദൗത്യം കൂടിയാണ് ഇതിനെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ഇന്നത്തെ നടക്കാനിരിക്കുന്ന വിക്ഷേപണത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായും നിർണായകമായ ഒരു വാർത്താവിനിമയ ഉപഗ്രഹം കൂടിയാണ് CMS 3 എന്ന കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റ്. ഇന്ത്യയിൽ നിന്ന് അല്ലെങ്കിൽ ISROയിൽ നിന്ന് 27,000 അടി അകലെ, അതായത് 30,000 അടി അകലെ ഭൂസ്ഥിര ഭ്രമണപഥത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ CMS 3യെ ഭൂസ്ഥിര ഭ്രമണപഥത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് LVM 3 Mark 5 എന്ന പേടകത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. 4400 കിലോഗ്രാം ഭാരമുള്ള ഒരു ഉപഗ്രഹം കൂടിയാണ് ഈ ഒരു CMS 3 ഉപഗ്രഹം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഭാരമേറിയ ഉപഗ്രഹങ്ങളെ എത്തിക്കുന്ന LVM 3 ആണ് പേടകമാണ് ഇതിൽ പ്രധാനമായി ഉപയോഗിക്കുന്നത്. ഇതിനു മുമ്പ് LVM 3 പേടകം ഉപയോഗിച്ചത് ചന്ദ്രയാൻ 3 ദൗത്യത്തിനാണ്. ഇന്നിപ്പോൾ ഈ LVM 3യുടെ അഞ്ചാമത്തെ മിഷനാണ്. അതുകൊണ്ട് തന്നെയാണ് LVM 3 mission 5 എന്നുള്ളതിന്റെ ചുരുക്കമാണ് LVM 3 M5 എന്നുള്ളത്. അതോടൊപ്പം ഈ CMS 3 എന്ന് പറയുന്നത് നേരത്തെ തന്നെ GSAT 7 ഉപഗ്രഹം, വാർത്താവിനിമയ ഉപഗ്രഹമാണ്. അതിനെ റീപ്ലേസ് ചെയ്യുക എന്നുള്ളൊരു ലക്ഷ്യത്തോടെയാണ് CMS 3 സ്പേസിലേക്ക് അയക്കുന്നത്. അതുകൊണ്ട് തന്നെ GSAT 7R എന്നുള്ളൊരു പേരും കൂടി CMS 3 വാർത്താവിനിമയ ഉപഗ്രഹത്തിനുണ്ട്. നാവികസേനയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഉപഗ്രഹം സ്പേസിലേക്ക് എത്തിക്കുന്നത്, അല്ലെങ്കിൽ ഭൂസ്ഥിര ഭ്രമണപഥത്തിലേക്ക് എത്തിക്കുന്നത് എന്ന് നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കും. ഈ പ്രതിരോധ വാർത്താവിനിമയത്തിൽ തദ്ദേശീയമായൊരു സംവിധാനം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളൊരു ലക്ഷ്യം തന്നെയാണ് ഈ CMS 3 വിക്ഷേപണത്തെ സംബന്ധിച്ച് ഇന്ത്യക്ക് പ്രധാനമായിട്ടും ഉള്ളത്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രത്യേകത എടുത്തു പറയേണ്ടത് എന്തെന്ന് വെച്ചാൽ, ഏറ്റവും ഭാരമേറിയ വാർത്താവിനിമയ ഉപഗ്രഹം, ഇന്ത്യയിൽ നിന്ന് വിക്ഷേപിക്കുന്ന ഏറ്റവും ആദ്യത്തെ ഭാരമേറിയ വാർത്താവിനിമയ ഉപഗ്രഹമാണ് ഈ CMS 3 എന്നുള്ളതും കൂടിയുണ്ട്. ഇതിനു മുൻപ് ഭാരമേറിയ ഉപഗ്രഹങ്ങൾ അല്ലെങ്കിൽ 4000-നും 5000-നും മുകളിൽ ഭാരമുള്ള വാർത്താവിനിമയ ഉപഗ്രഹങ്ങളും അല്ലെങ്കിൽ മറ്റുപഗ്രഹങ്ങളും ഒക്കെ ഇന്ത്യ അയച്ചിട്ടുണ്ടെങ്കിലും അത് ശ്രീഹരിക്കോട്ടയിൽ നിന്നായിരുന്നില്ല, അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നായിരുന്നില്ല. മറ്റ് രാജ്യങ്ങളുടെ സഹായത്തോടെയും മറ്റ് സ്വകാര്യ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ഇലോൺ മസ്ക് പോലെയുള്ള സ്പേസ് എക്സ് പോലെയുള്ള സ്ഥാപനങ്ങളുടെയൊക്കെ സഹായത്തോടെയായിരുന്നു അത്തരത്തിലുള്ള വിക്ഷേപണങ്ങളൊക്കെ നടത്തിയിരുന്നത്. CMS 3യെ സംബന്ധിച്ച് അത്തരത്തിലൊരു പ്രത്യേകത കൂടിയാണ് ഉള്ളത്. എന്തായാലും വരാനിരിക്കുന്ന കാലം പ്രതിരോധ വാർത്താവിനിമയത്തിന്റെ സുവർണ കാലഘട്ടം കൂടിയാണ്. അതായത് പ്രതിരോധ വാർത്താവിനിമയത്തിന് തദ്ദേശീയമായൊരു സംവിധാനം ഒരുക്കുക, അത് മികച്ച രീതിയിലുള്ളൊരു സംവിധാനമാക്കി തീർക്കുക എന്നൊരു ലക്ഷ്യം കൂടിയാണ് CMS 3 ഉപഗ്രഹത്തിനുള്ളത്. ഇന്ന് വൈകിട്ട് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നും 5:27-നാണ് വിക്ഷേപണം ഉണ്ടാവുക. ഈ വിക്ഷേപിച്ച ശേഷം 30,000 അടി ഉയരത്തിലുള്ള ജിയോ സിങ്ക്രണൈസ് ഓർബിറ്റ്, അതായത് ഭൂസ്ഥിര ഭ്രമണപഥത്തിലേക്ക് ഈ പേടകത്തെ, ക്ഷമിക്കണം, ഈ ഉപഗ്രഹത്തെ എത്തിക്കുക എന്നുള്ളതാണ് LVM 3 Mark 5, LVM 3 M5 എന്ന പേടകത്തെ സംബന്ധിച്ച് ഏറ്റവും സുപ്രധാനമായ ലക്ഷ്യമെന്ന് പറഞ്ഞത്. നാവികസേനയ്ക്കായിട്ടാണ് ഏറ്റവും പ്രധാനമായും ഇത്തരത്തിൽ ഒരു വാർത്താവിനിമയ ഉപഗ്രഹം നിർമ്മിച്ചെടുത്തത് എന്നുള്ളതും കൂടിയാണ്. പ്രതിരോധ വാർത്താവിനിമയം മികച്ചതാക്കുക എന്നൊരു ലക്ഷ്യം ഈ ദൗത്യത്തിന്, CMS 3 ദൗത്യത്തിനുണ്ട് എന്നുള്ളതും കൂടിയാണ്.
വ്യക്തമാണ് കാളിദാസൻ. സുപ്രധാന വാർത്താവിനിമയ ഉപഗ്രഹമായ CMS 3 ISRO ഇന്ന് വിക്ഷേപിക്കും. ഇന്ന് വൈകിട്ട് 5:27-നാണ് വിക്ഷേപണം നടക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ നൽകിയത് കാളിദാസനാണ്.